സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷകൾ ആരംഭിച്ചു. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്നത്. രാവിലെ എസ് എസ് എൽ സി പരീക്ഷയും ഉച്ചയ്ക്ക് ഹയർ സെക്കൻഡറി പരീക്ഷയും നടന്നു. ലക്ഷദ്വീപിൽ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫിൽ ഏഴ് കേന്ദ്രങ്ങളിലും പരീക്ഷകൾ നടക്കും. നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷ എഴുതും. ഇത്തവണ ഗൾഫ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്, ഇരുപത്തി എണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് വിദ്യാർത്ഥികൾ. ഏറ്റവും കുറവ് കുട്ടികൾ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയിലാണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. രാവിലെ ഒൻപത് മുപ്പതിനാണ് എസ് എസ് എൽ സി പരീക്ഷ. ഒന്നേ മുപ്പതിന് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയും നടക്കും. S S L C, plus two പരീക്ഷകൾ ഇരുപത്തിയാറിന് അവസാനിക്കും. ആറാം തീയതി ഒന്നാം വർഷ പരീക്ഷകൾ തുടങ്ങും. ഇരുപത്തിയൊൻപതിന് അവസാനിക്കും. ഏപ്രിൽ മൂന്നിന് കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളിലായി S S L C, higher secondary മൂല്യനിർണ്ണയം ആരംഭിക്കും.
കുഴപ്പമുണ്ടായില്ല. എങ്ങനെയുണ്ടായി?
എളുപ്പമായിരുന്നു, എളുപ്പമായിരുന്നു, കുഴപ്പമുണ്ടായില്ല, എളുപ്പമായിരുന്നു.
പറഞ്ഞോ, പറ. എ പ്ലസ് കിട്ടും, ഉറപ്പാണോ? ഇതിന് കിട്ടും.
News desk, media time.